നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും കൂട്ടുകെട്ടെന്ന ആരോപണമാണ് ഇന്ന് പി വി അൻവർ ഉന്നയിച്ചത്. മഞ്ചേരിയിൽ നടത്തിയ പൊതുയോഗത്തിലായിരുന്നു അൻവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ C P M B J പിക്ക് വോട്ടുമറിക്കുമെന്നും ചേലക്കരയിൽ B J P C P എമ്മിനെ സഹായിക്കുമെന്നും അൻവർ പറഞ്ഞു. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ വോട്ടുകച്ചവടം നടന്നതെന്നും ബി ജെ പിക്കായി പരവതാനി വിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഗുരുതരാരോപണം പി വി അൻവർ ഉന്നയിച്ചു.
സംസ്ഥാനമായ തമിഴ്നാട്ടിൽ
മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചാണ് പി വി അൻവർ തന്റെ പ്രസംഗം തുടങ്ങിയത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയപ്രഖ്യാപന വേദിയിലാണ് അൻവറിന്റെ രൂക്ഷ വിമർശനം. തൃശൂരിൽ ബി ജെ പിക്ക് പരവതാനി വിരിച്ചുകൊടുത്ത മുഖ്യമന്ത്രി വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി വോട്ട് കച്ചവടം നടത്തുകയാണെന്ന് അൻവർ ആരോപിച്ചു.
ഉത്തരവാദിത്തമാണ്. ഗവൺമെന്റ് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഇപ്പോഴും ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഒന്നാമതായി ഞാൻ ചൂണ്ടിക്കാണിച്ചത് കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തും ആ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ A D G P Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും നേതൃത്വം നൽകിയ ആ കള്ളക്കടത്ത് സംഘത്തിന്റെ ഓരോ പ്രവൃത്തികളും
സി പി എം പ്രവർത്തകർക്ക് വേണ്ടിയാണ് താൻ പോരാട്ടത്തിന് ഇറങ്ങിയത്. സി പി എമ്മിന് വേണ്ടി താൻ പതിനായിരക്കണക്കിന് ആളുകളെ ശത്രുക്കളാക്കി. എന്നിട്ട് തന്നെ കള്ളക്കടത്തുകാരനാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും പി വി അൻവർ ആരോപിച്ചു.
ജനങ്ങൾക്ക്
താൻ നേതൃത്വം നൽകി രൂപീകരിച്ച ഡി എം കെ രാഷ്ട്രീയ പാർട്ടിയല്ലെന്ന് ആവർത്തിച്ച പി വി അൻവർ പക്ഷേ ഭാവിയിൽ സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറിയേക്കുമെന്നും പറഞ്ഞാണ് ഒന്നര മണിക്കൂറോളം നീണ്ട പ്രസംഗം അവസാനിപ്പിച്ചത്.
സർവീസ്
തമിഴ്നാട്ടിൽ നിന്നും ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ പ്രവർത്തകർ നിരീക്ഷകരായി എത്തിയ പൊതുയോഗത്തിൽ ആയിരക്കണക്കിന് ആളുകളും കനത്ത മഴയെ അവഗണിച്ച് പങ്കെടുത്തു. Amrita news, Malappuram.